എന്നെ കൊണ്ട് പ്രോമിസ് ചെയ്യിപ്പിച്ചു, ഒരിക്കലും എന്നെ വിട്ടു പോവില്ല, നീ ഇവിടെ തന്നെ ഉണ്ടാവണം. അപ്പോൾ എനിക്കൊരു ഇഷ്ടമുള്ളൊരു ഡ്രസ്സ് വല്ലതും എൻ്റെ സിസ്റ്ററിനാണെന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ പോയി എടുത്തൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞിട്ട് ധൈര്യമൊന്നും ഇല്ലെങ്കിൽ ഇതിലൊന്നും നിൽക്കരുത്, നീ ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ, ഞാനിങ്ങനെ വലിയ സിനിമ ഡയലോഗൊക്കെ അമ്മയുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഈ കണ്ണിലോട്ട് നോക്കിയാൽ മതി, അതേ വിപിൻ തന്നെയാണ് എന്നൊക്കെ പറയാറുണ്ട്.
നമുക്ക് ഈ നമ്മുടെ ഈ ഐഡന്റിറ്റി ഈ ഘട്ടങ്ങളിലൂടെയൊക്കെ കടന്നു വന്ന് ഐഡന്റിറ്റി വെളിപ്പെടുത്താനുള്ള ധൈര്യവും സ്ഥൈര്യവും ആത്മവിശ്വാസവും ഒക്കെ നമ്മൾ സംഭരിക്കുന്നത് അവസാനത്തെ ഗ്രാജുവേഷൻ ഡേയുടെ അന്നേക്ക് വരെ എത്തേണ്ടി വന്നു. എങ്ങനെയാണ് ആ ആ ഒരു ആ ഒരു യാത്ര തുടർന്നിട്ട് അവസാനം ഏത് സാഹചര്യത്തിലാണ് ഓക്കെ ഇപ്പൊ ഞാനിത് ഇന്നല്ലെങ്കിൽ ഇനിയൊന്നില്ല എന്നുള്ളൊരു ഘട്ടത്തിലായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും അത് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു പറഞ്ഞിട്ടുണ്ടാവുക. എങ്ങനെയാണ് അത് സംഭവിച്ചത്?
അത് ഞാൻ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ തുറന്നു പറയുന്നതിന് മുന്നേ തന്നെ ഞാൻ ആദ്യം എനിക്ക് എനിക്കിതിനോടൊരു തീരുമാനം ഉണ്ടാവണം. എന്നും ഇപ്പം ഞാൻ നാളെ മാറും നാളെ മാറും എന്ന് പറഞ്ഞിരിക്കുന്ന ഈ ഒരു സംഭവം അതെന്താണെന്ന് കൂടുതൽ അറിയാനും അല്ലെങ്കിൽ അതിനെ അഡ്രസ്സ് ചെയ്യാനും ഒരു സമയം വന്നത് കോവിഡ് സമയത്താണ്. കോവിഡ് ആയപ്പോൾ അപ്പം അപ്പം എനിക്ക് ഈ പറയുന്ന പോലെ പോയി എൻ്റെ തോട്ട്സ് മാറ്റാനും അല്ലെങ്കിൽ എൻഗേജ്ഡ് ആയിട്ടിരിക്കാനും ഒന്നും വേറെ ഫ്രണ്ട്സും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഒറ്റയ്ക്കിരിക്കാൻ തുടങ്ങിയ സമയത്ത് കൂടുതൽ അതിനെപ്പറ്റി ഭയങ്കരമായിട്ട് ചിന്തിക്കാൻ, ഞാൻ പറഞ്ഞില്ലേ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അത് ചിന്തിച്ച് ചിന്തിച്ച് ഒടുവിൽ ഞാൻ വിചാരിച്ചു ഇതിനെപ്പറ്റി ഒരു തീരുമാനം ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ. കോളേജിൽ കയറുമ്പോൾ മുതൽ കോളേജിൽ ഭയങ്കര പൊളിറ്റിക്കലി ഭയങ്കര നല്ല വ്യൂസും എല്ലാത്തിനെ പറ്റിയും നല്ല രീതിയിൽ സംസാരങ്ങളും കാര്യങ്ങളും എല്ലാം നടക്കുന്ന ഒരു കോളേജായിരുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജ്. അപ്പോൾ അവിടുത്തെ യൂണിയനും അവിടുത്തെ ആൾക്കാരും ഒക്കെ ഇങ്ങനെയുള്ള awareness programmes, L G B T Q I A, അവരുടെ എന്താ ഫാഷൻ ഷോസ്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ മറ്റ് കോളേജുകൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതലായിട്ട് നല്ല രീതിയിൽ അതിൻ്റെ എന്താ കാര്യങ്ങളെല്ലാം നല്ല എഫക്റ്റീവ് ഡിസ്കഷൻസൊക്കെ വെച്ച് ഒക്കെ എല്ലാവർക്കും അതെന്താണെന്നുള്ളൊരു അറിവുണ്ട്. അപ്പോൾ അതിൽ നിന്നും കൂടെ എനിക്ക് കുറച്ചും കൂടെ ഇതിനെപ്പറ്റി അറിയാനുള്ള ഒരു ഇതുണ്ടായി. അപ്പോൾ പോലും ഞാൻ ഞാൻ ഈ ഫാഷൻ ഷോ അങ്ങനെയൊക്കെ നടന്നപ്പോൾ പോലും ഞാൻ അതിൽ പോയിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് അതൊക്കെ കാണാനും അല്ലെങ്കിൽ ഇവരോടൊക്കെ ഒന്ന് സംസാരിക്കണം എങ്ങനെയാണെന്നുള്ളത്, അങ്ങനെയൊക്കെ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ അത് വേറൊരാൾ കണ്ടു കഴിഞ്ഞാലോ, അപ്പോൾ അവരെന്തേലും ഞാനിപ്പോൾ അവരുടെ അടുത്ത് സംസാരിക്കുന്നത് കണ്ടിട്ട് അവർ ആരെങ്കിലും എന്നെ ഇങ്ങനെ വിചാരിച്ചാലോ എന്നുള്ള പേടിയൊക്കെ അന്നുണ്ടായിരുന്നു. അപ്പം ഒരു രീതിയിലും എൻ്റെ ഫെമിനിറ്റി അല്ലെങ്കിൽ എനിക്ക് ഒരു സ്ത്രീ ആവണം എന്നുള്ള ഒരു കാര്യം ഒരാളും അറിയരുത് എന്നുള്ളൊരു സംഭവം എനിക്ക് അപ്പോഴും ഉണ്ടായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ടിനോടാണ്, അതായത് ഞാൻ സെക്കൻഡ് ഇയർ ആയിരുന്ന സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട്, വളരെ ക്ലോസ് ഫ്രണ്ടായിരുന്നു. ആ കുട്ടി ആ കുട്ടിക്ക് ഇഷ്ടമാണ് എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പം എനിക്ക് വളരെ ക്ലോസ് ആയിട്ടുള്ള കുട്ടിയായിരുന്നു. അപ്പം ഞാൻ എനിക്ക് അപ്പോഴാണ് ഒരാളുടെ അടുത്ത് ഇത് പറയണം എന്ന് തോന്നിയത്, ഒരു റിലേഷൻഷിപ്പിലേക്ക് വരുന്നതിന് മുന്നേ. അപ്പം ആ സമയത്ത് കുറച്ചും കൂടെ കാര്യങ്ങൾ കുറച്ചും കൂടെ അറിയായിരുന്നു. ബട്ട് അപ്പോഴും എനിക്ക് എന്നെ തന്നെ ഉറപ്പൊന്നുമില്ലായിരുന്നു കാര്യങ്ങളൊന്നും. അപ്പം ഞാനിങ്ങനെ പറഞ്ഞതേ ഉള്ളൂ, അതായത് ഇങ്ങനെയാണ് പറഞ്ഞത്, എനിക്ക് ഫീമെയിൽസിനെ പോലെ ഡ്രസ്സ് ചെയ്യാനൊക്കെ ഇഷ്ടമാണ്, അങ്ങനെ മാത്രമേ ഞാൻ ആ കുട്ടിയുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ എന്നെ എൻ്റെ കാര്യങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ആ കുട്ടി അത് കുഴപ്പമില്ലാത്ത രീതിയിലാണ് എടുത്തത്. അതൊരു ക്യൂരിയോസിറ്റി ആയിരിക്കുമല്ലോ എന്നുള്ളൊരു രീതിയിലാണ് എടുത്തത്. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ചെറിയ രീതിയിൽ ഒക്കെ സപ്പോർട്ട് ചെയ്യാനൊക്കെ തുടങ്ങി. പക്ഷെ അത് ഒരു ക്യൂരിയോസിറ്റി അല്ല എന്നുള്ളത് കുട്ടി മനസ്സിലാക്കുകയും പിന്നെ പിന്നെ ഒരു മറ്റു പല കാരണങ്ങളാലും ഒക്കെ നമുക്ക് ആ ഒരു റിലേഷൻഷിപ്പ് മുന്നേ മുന്നോട്ട് കൊണ്ടുപോകാനൊന്നും പറ്റിയില്ല. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് ഒരു റിലേഷൻഷിപ്പ് അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് പിന്നെ കോവിഡ് ലോക്ക്ഡൗണും കാര്യങ്ങളും വന്നതും. ആ സമയത്ത് പിന്നെ എനിക്കിനിയിപ്പോൾ എന്നെപ്പറ്റി തന്നെ ഒരു തീരുമാനം ആക്കണം എന്നുള്ളൊരു ഇത് വന്നതും ഫ്രണ്ടിനോട്, അതായത് എൻ്റെ ഒരു ഫ്രണ്ടാണ് കോളേജിലെ യൂണിയൻ ഭാരവാഹികളിൽ ഒരാളായിരുന്നു. പുള്ളിയോട് ഞാൻ പറഞ്ഞത് എനിക്കിങ്ങനെ ഒരു സംശയമുണ്ട്, എനിക്കത് എന്തായാലും എനിക്കത് തീരുമാനമാക്കണം. അപ്പോൾ പറഞ്ഞു ഞാനല്ല അങ്ങനെ ഒരു കാര്യം ഹെൽപ്പ് ചെയ്യേണ്ട ഒരാളെ കറക്റ്റ് ഹെൽപ്പ് ചെയ്യേണ്ട ഒരു പ്രൊഫഷണൽ ഹെൽപ്പാണ് വേണ്ടത് എന്ന് പറഞ്ഞിട്ടൊരു സൈക്കാട്രിക് സോഷ്യൽ വർക്കറായിട്ടുള്ള transgender കേസസൊക്കെ ഒരുപാട് ഡീൽ ചെയ്തിട്ടുള്ള ഒരു രശ്മി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാമിനെ കോണ്ടാക്ട് ചെയ്യിപ്പിച്ചു. അത് തിരുവനന്തപുരത്താണ് അവർ. അപ്പം എന്നിട്ട് ഞാൻ അപ്പം തന്നെ എനിക്ക് ഞാനപ്പം തന്നെ വീട്ടിൽ നിന്ന് വെളിയിലേക്കൊക്കെ പോയി നടക്കാൻ പോകണമെന്നൊക്കെ പറഞ്ഞ് പുറത്തേക്ക് പോയിട്ട് ഉടനെ തന്നെ വിളിച്ചു, എനിക്കിപ്പം തന്നെ സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ എപ്പോഴൊക്കെയാണ് നിനക്കിങ്ങനെ തോന്നിയിട്ടുള്ളത് ചെറുപ്പം മുതൽ, ഒരു ഒരാഴ്ച സമയമെടുത്ത് ഒരു ബുക്കെടുത്ത് എഴുതാൻ പറഞ്ഞു, ഏതൊക്കെ ഘട്ടങ്ങളിലാണ് നിനക്കിങ്ങനെ തോന്നിയിട്ടുള്ളത്, അല്ലെങ്കിൽ ആ ചെറുപ്പം മുതലുള്ള നിൻ്റെ ഫാമിലി എങ്ങനെയായിരുന്നു, ഫ്രണ്ട്സ് എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങൾ വേറൊരു നോട്ടായിട്ടും ഇത് വേറൊരു നോട്ടായിട്ടും എഴുതാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ എഴുതി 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 ഇങ്ങനെ തുടങ്ങുമ്പോൾ എനിക്ക് പല പല കാര്യങ്ങളും ഓർമ്മ വന്നുകൊണ്ടിരിക്കുക. ഞാൻ ചെറുപ്പം മുതൽ ഓരോ രീതിയിൽ ആഗ്രഹിച്ചതും ഓരോന്ന് ചെയ്തതും അതൊക്കെ ഓർക്കുമ്പോൾ ചെറിയ രീതിയിൽ എനിക്ക് തന്നെ പിന്നെ നമ്മുടെ കോളേജിലുണ്ടായ ഒരു റിയലൈസേഷൻ കാര്യങ്ങളും എല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തന്നെ ചെറിയ രീതിയിൽ ഇതിപ്പം ഞാൻ ഞാൻ തന്നെ ആവാൻ വേണ്ടി ശ്രമിക്കുന്ന പോലെയാണ് ആ ഒരു കാഴ്ചപ്പാട് മാറി ആ ഒരു ഫോ അതിൽ നിന്നും. പിന്നെ അപ്പോൾ എനിക്ക് തന്നെ ഒരു ചെറിയ രീതിയിലുള്ള റിയലൈസേഷൻ ഉണ്ടാവുകയും പിന്നെ അതിനെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ എങ്ങനെയാണ് എന്നുള്ള രീതിയിൽ നമുക്ക് സഹായിച്ചതും പിന്നെ സ്വയം അത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ വളരെ സന്തോഷമായിരുന്നു ആക്ച്വലി. പക്ഷേ എന്നാലും എനിക്കത് ഷുവർ ആയിരിക്കണമായിരുന്നു, ഞാൻ എനിക്ക് നാളെ എനിക്കത് മാറിയാലോ എന്നുള്ളൊരു പേടി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എത്ര നോക്കിയിട്ട് ഇത്രയും വർഷങ്ങളായിട്ട് മാ കൂടെ അല്ലാതെ മാറുന്നില്ലായിരുന്നു. ഇങ്ങനെ അറിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ആദ്യം തന്നെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ഇതായിരുന്നു. അപ്പോൾ കുറച്ച് രീതിയിൽ അത് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, എങ്ങനെ എനിക്ക് എക്സ്പ്രസ് ചെയ്യണം എന്നുള്ളൊരു ഭയം, ഒരു ആണിൻ്റെ ശരീരം കൊണ്ട് ഒരു പെൺ പെണ്ണിൻ്റെ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുക, പെൺ അങ്ങനെയുള്ള ഒരു എക്സ്പ്രഷൻ വരുന്നത് തന്നെ എനിക്കൊരു ഭയാനകമായിട്ടുള്ളൊരു സംഭവമായിരുന്നു. അപ്പോൾ ഞാൻ ഈ കാര്യങ്ങളും ഈ കൗൺസിലിംഗ് ഒക്കെ എടുത്തുകൊണ്ടിരുന്നത് പോലും എനിക്ക് എൻ്റെ ഒരു റൂം തന്നെയുണ്ട് വീട്ടിൽ, പക്ഷേ ആ റൂമിൽ നിന്ന് ചെറിയ രീതിയിൽ പോലും ഒരു ശബ്ദം പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അതിൽ നിന്ന് എന്തെങ്കിലും ഇവർക്ക് കിട്ടിയാലോ വീട്ടുകാരെ എറിഞ്ഞാലോ എന്നുള്ള ഭയം, അത്രയ്ക്ക് ഭയങ്കര ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്ന ഒരു സമയമായിരുന്നു.
എന്നിട്ട് ഞാൻ എപ്പോഴും പുറത്ത് ഗ്രോസറീസൊക്കെ വാങ്ങിക്കാൻ പോകുന്ന കോവിഡ് ടൈമിൽ ആ സമയത്ത് ഞാൻ കറക്റ്റ് സെഷൻസ് പ്ലാൻ ചെയ്തിട്ട് ആ സമയത്ത് കാറിലിരുന്ന് വിളിക്കുമായിരുന്നു.
ഉം. ഉം.
എന്നിട്ട് അങ്ങനെ കൗൺസിലിംഗ് സ്വയം ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടായിരുന്നു.
ഉം.
ഇപ്പോൾ ഒരു കടയിൽ പോയിട്ടൊരു പൊട്ട് വാങ്ങിക്കാൻ എങ്ങനെ ഞാൻ വാങ്ങിക്കുക, ഞാനൊരാണല്ലേ എന്നുള്ളൊരു ഇതായിരുന്നു.
ഉം.
അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ് അതിനുള്ള ധൈര്യം മെല്ലെ കൊണ്ടുവരികയും പിന്നെ ഫൈനലി എന്നെ തന്നെ അക്സെപ്റ്റ് ചെയ്യാനും എന്നെ തന്നെ ഇഷ്ടപ്പെടാനും എനിക്ക് പറ്റി.
ഉം. ഉം.
അങ്ങനെ ഇരിക്കെയാണ് പെട്ടെന്ന് അമ്മയോട് ഒരു സാഹചര്യത്തിൽ എങ്ങനെയോ തുറന്ന് പറയേണ്ടി വന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അമ്മ ആദ്യം ഭയങ്കര കണ്ണൊക്കെ നിറഞ്ഞു അമ്മയ്ക്ക്. പക്ഷെ അമ്മ അമ്മയ്ക്കിതെന്താണ് കാര്യം എന്നൊന്നും അറിയില്ല.
ഉം.
അപ്പം നീ മുന്നേ ഇതുപോലെ ഫെമിനിൻ ഇതൊന്നും കാണിച്ചിട്ടില്ലല്ലോ.
ഉം.
അതായത് നമ്മളെ എക്സ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് അങ്ങനെ ചെറുപ്പം മുതലേ ഭയങ്കര ഫെമിനിനിറ്റി കാണിച്ചാൽ എല്ലാവരും അങ്ങനെയാണ്, ട്രാൻസ് ആണ് എന്നുള്ളൊരു അങ്ങനെയൊന്നുമില്ല സത്യം പറഞ്ഞാൽ.
ആഹാ. അതെ അതെ അതെ.
ഇപ്പം ഫെമിനിറ്റി കാണിക്കുന്ന ആള് ട്രാൻസ് തന്നെ ട്രാൻസ് ആവണമെന്നൊന്നുമില്ല.
അമ്മ എന്ത് ചെയ്യുന്നു? അതെ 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 അതെ.
അപ്പം അപ്പം ഇതൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ഉള്ളിൽ ഒതുക്കി നിൽക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മയ്ക്കത് ഭയങ്കര വിഷമമായിപ്പോയി. എങ്ങനെയാണ് നീ ഇതൊക്കെ ഇങ്ങനെ സഹിച്ചത് എന്നൊക്കെ ചോദിച്ചു. പിന്നെ എന്നെ കൊണ്ട് പ്രോമിസ് ചെയ്യിപ്പിച്ചു, ഒരിക്കലും എന്നെ വിട്ടു പോവില്ല, നീ ഇവിടെ തന്നെ ഉണ്ടാവണം, അങ്ങനെയുള്ളൊരു കൺസെപ്റ്റ് മിസ്കൺസെപ്ഷൻസ് ആണ്
ഉം. ഉം. അതെ അതെ അതെ. അവരുടെ ആദികൾ നമ്മള്.
നമ്മൾ കണ്ടുവരുന്ന ഒരു.
അതെ അതെ
അതെന്തുകൊണ്ടാണ് ഫാമിലി അക്സെപ്റ്റ് ചെയ്യാത്തത് കൊണ്ടാണ് പലർക്കും കുഴപ്പമുണ്ട്.
അതെ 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 അതെ.
അപ്പം നിന്നെ എന്ത് എന്തൊക്കെ വന്നാലും നിന്നെ ഞാൻ നോക്കും എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
പക്ഷെ എനിക്കിതിനെപ്പറ്റി അറിയില്ല, കൂടുതലായിട്ട് അറിയണം, എനിക്കതിനെ പറ്റിയിട്ടുള്ള എന്തെങ്കിലും അയച്ചു തരണം അങ്ങനെയൊക്കെ പറഞ്ഞു, കാര്യങ്ങളൊക്കെ വായിക്കാനും എടുക്കാനും.
ഉം. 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 ഉം.
അപ്പം അങ്ങനെ സഹായിച്ചു.
ഉം. അമ്മയല്ലാതെ വീട്ടില് വേറെ ആരൊക്കെയുണ്ട്? അവരുടെ ഒക്കെ ഒരു റെസ്പോൺസ് എന്തായിരുന്നു?
ഏട്ടനോട് പറഞ്ഞപ്പം നമ്മുടെ ഒരു തലമുറയാണല്ലോ ഏട്ടൻ, ഏട്ടനൊക്കെ ഇതിനെപ്പറ്റി കുറച്ച് അത്യാവശ്യം എക്സ്പോസ്ഡ് ആണ് കാര്യങ്ങളെല്ലാം.
ആ. ഉം. ഉം.
അപ്പം ഏട്ടനോട് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞത്, ഞാനായിരുന്നു നിൻ്റെ ഭാഗത്തെങ്കിൽ ഇത്രയും കൊല്ലമൊന്നും വെയിറ്റ് ചെയ്യില്ലായിരുന്നു, അങ്ങനെയായിരുന്നു പറഞ്ഞത്.
ഉം. അതെ അതെ.
ഏട്ടനോട് പറഞ്ഞതായിരുന്നു വളരെ വലിയൊരു വഴിത്തിരിവ് പോലെ ഉണ്ടായത്. അമ്മയോട് പറഞ്ഞത്, അമ്മ അമ്മ വളരെ നല്ല സപ്പോർട്ടായിരുന്നു.
ഉം.
കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് ഓരോന്ന് വാങ്ങിച്ചു തരാൻ, ഈ കമ്മലൊക്കെ അമ്മയാണ് വാങ്ങിച്ചു തന്നത്, ആരും അറിയാതെ.
ഉം. ആ. ആ.
അപ്പം അത് കഴിഞ്ഞ് ഏട്ടനോട് പറഞ്ഞപ്പോഴാണ് ഏട്ടൻ ഈ ഹോർമോൺ തെറപ്പി എടുക്കുക എന്നൊക്കെയുള്ള രീതിയിലൊക്കെ അമ്മയുടെ അടുത്ത് അത് കൂടുതലായിട്ട് പറയുമ്പോൾ അത് അവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് ഒരു പഴയ തലമുറ ആയതുകൊണ്ട് അക്സെപ്റ്റബിൾ ആയിക്കൊള്ളണമെന്നില്ല.
ഉം. അതെ അതെ അതെ. ഉം.
അപ്പം ഏട്ടനോട് പറഞ്ഞപ്പോൾ ഏട്ടൻ വളരെ നീ ഇത് ഉറപ്പാണോ എന്നുള്ള രീതിയിൽ അവിടെ പോയി ഡോക്ടറോടൊക്കെ അങ്ങനെയായിരുന്നു ചോദിക്കുന്നുണ്ടായിരുന്നത്, ഇത് ഇങ്ങനെ തന്നെയാണല്ലേ, കൺസേൺ ആണ്.
ഉം. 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 അതെ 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 അതെ.
പിന്നെ വളരെ സേഫായിട്ടുള്ള രീതിയിൽ തന്നെ തെറപ്പി സ്റ്റാർട്ട് ചെയ്യണം, ഏറ്റവും സേഫായിട്ടുള്ള ഇത് തന്നെ വേണം അത്. അപ്പോൾ എല്ലാ രീതിയിലുള്ള ഫിനാൻഷ്യൽ സപ്പോർട്ടും മെൻ്റൽ സപ്പോർട്ടും ഒക്കെ ഏട്ടൻ്റെ രീതി അടുത്തുനിന്നും ഉണ്ടായിരുന്നു.
അതെ അതെ.
അമ്മയ്ക്ക് ഇതറിയില്ലെങ്കിലും മറ്റു രീതിയിലുള്ള മെൻ്റൽ സപ്പോർട്ടുകളും എല്ലാം അമ്മ തന്നിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്കായിരുന്നു എന്നേക്കാൾ ധൈര്യം. ഇപ്പോൾ എനിക്കൊരു ഇഷ്ടമുള്ളൊരു ഡ്രസ്സ് വല്ലതും എൻ്റെ സിസ്റ്ററിനാണെന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ പോയി എടുത്തൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞിട്ട് ധൈര്യമൊന്നും ഇല്ലെങ്കിൽ ഇതിലൊന്നും നിൽക്കരുത്, നീ ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ അത്രയും നല്ല രീതിയിലുള്ളൊരു സപ്പോർട്ടിങ് ആയിരുന്നു.
ആ.
പിന്നെ അമ്മുമ്മ അമ്മുമ്മ കുറച്ച് പഴയ രീതിയിലുള്ള ചിന്താഗതിക്കാരിയാണ്. പക്ഷെ എല്ലാത്തിലും ഉപരി ഒരു സ്നേഹം എന്നുള്ളൊരു സംഭവമാണല്ലോ നമ്മുടെ മക്കളോടുള്ള സ്നേഹം. എല്ലാവർക്കും പേടി എന്ന് പറയുന്നത് സൊസൈറ്റിയോട് ഞാൻ എന്ത് പറയും എന്നുള്ളൊരു സംഭവമായിരുന്നു. പിന്നെയാണ് അച്ഛനറിയുന്നത്. അച്ഛനോട് പറയുന്നത് വളരെ യാദൃശ്ചികമായിട്ടായിരുന്നു. അതായത് എന്താ പറയുക, ആക്സിഡൻ്റലായിട്ടായിരുന്നു അച്ഛനോട് പറയാൻ ധൈര്യം ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ. അതുകൊണ്ടാണ്. അച്ഛനൊരു എക്സ് സർവീസ്മാനാണ്, ഭയങ്കര രണ്ട് ആൺമക്കളാണ് എനിക്ക് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒരു പൗരുഷത്തിൻ്റെ ഒരു അങ്ങനെയുള്ള ഒരാളായിരുന്നു. അപ്പോൾ അച്ഛനോട് അത് പറയാനുള്ള ഒരു ധൈര്യമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ തന്നെ ഞാൻ ഒരിക്കൽ മൂക്ക് കുത്തിയപ്പോൾ അതിൻ്റെ ഫോട്ടോ ഒക്കെ കണ്ട് മെല്ലെ മെല്ലെ അച്ഛനെ ഞാൻ സെൻസിറ്റൈസ് ചെയ്ത് കൊണ്ടുവരാനൊക്കെ ശ്രമിക്കാറുണ്ട്, ഇങ്ങനത്തെ സ്റ്റാറ്റസുകളൊക്കെ ഇടുകയും. പിന്നെ ഒരു ദിവസം ഞാനിങ്ങനെ ഒരു സ്റ്റോറി ഫോർവേഡ് ചെയ്ത് കൊടുത്തു, ഒരു ശ്രുതി സിത്താരയുടെ പറ്റി അച്ഛൻ പറയുന്നത്. അപ്പോൾ അച്ഛൻ മെല്ലെ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, എനിക്ക് നിൻ്റെ കാര്യത്തിലും ചെറിയ ഡൗട്ടുകളുണ്ട് എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു, എന്നാലും അങ്ങനെയാണല്ലോ എൻ്റെ അടുത്ത് സംസാരിക്കുന്നത്, എൻ്റെ അടുത്ത് റഫായില്ലല്ലോ എന്നുള്ളൊരു വിചാരത്തിലാണ് ഞാൻ ആ അച്ഛൻ എനിക്ക് ഞാൻ വീട്ടിൽ വന്ന് സംസാരിക്കാമെന്നൊക്കെ പറഞ്ഞപ്പം നീ മൂക്ക് കുത്തിയോന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ ആ കുത്തി എന്ന് പറഞ്ഞു. അപ്പം തന്നെ എനിക്കൊരു കോള് വന്നു. അച്ഛൻ ഭയങ്കര രീതിയിൽ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്തു. ഉടനെ തന്നെ നീ വീട്ടിൽ വരണം, ഞാൻ നിന്നെ സൈക്യാട്രിസ്റ്റിനെ കാണിക്കാൻ പോവാണ്. ഞാൻ പറഞ്ഞു ഞാൻ ഓൾറെഡി സൈക്യാട്രിസ്റ്റിനെ കാണുന്നുണ്ട്, സൈക്യാട്രിസ്റ്റിനെ നമുക്ക് അവിടെ അല്ല, ഞാൻ എനിക്കിഷ്ടമുള്ള സൈക്യാട്രിസ്റ്റിനെ തന്നെ കാണിക്കുമെന്ന് പറഞ്ഞു. വീട്ടിലേക്ക് വന്നു. അന്ന് തന്നെ വീട്ടിലേക്ക് വന്നു. അന്ന് തന്നെ അച്ഛൻ അച്ഛൻ അറിയുന്ന സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് പോയി. സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് വന്നു. സൈക്യാട്രിസ്റ്റിൻ്റെ കാര്യം പറഞ്ഞു. എൻ്റെ അടുത്ത് വെളിയിൽ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അച്ഛനെ അമ്മേനെയും ഉള്ളിലേക്ക് വിളിച്ചു. ഒരു മുക്കാൽ മണിക്കൂർ അവർക്ക് ക്ലാസ് എടുത്തു കൊടുത്തു സൈക്യാട്രിസ്റ്റ്. നമ്മുടെ ഇവിടെ തന്നെയുള്ള അഭിജിത്ത് സാറാണ്, പാലക്കാട് തന്നെയുള്ള. അപ്പം ക്ലാസ് എടുത്തു കൊടുത്തു, ഇങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതിൽ നിന്നും കുറച്ച് കൺവിൻസ്ഡ് അല്ലായിരുന്നു അച്ഛൻ. പക്ഷെ മെല്ലെ മെല്ലെ അച്ഛനത് വളരെ ഭയങ്കര ഒരു, നമുക്ക് അവർ അതിലൂടെ കടന്നു പോകുന്ന ഒരു കാര്യം കൂടെ നമ്മൾ ചിന്തിക്കണമല്ലോ. ഇത്രയും നാൾ അവർ സ്വപ്നം കണ്ട് ഒക്കെ വളർത്തിയ, അപ്പോൾ അത് പെട്ടെന്ന് ചേഞ്ച് ആവുകയാണെങ്കിൽ. ഞാനിങ്ങനെ വലിയ സിനിമ ഡയലോഗൊക്കെ അമ്മയുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഈ കണ്ണിലോട്ട് നോക്കിയാൽ മതി, അതേ വിപിൻ തന്നെയാണ് എന്നൊക്കെ പറയായിരുന്നു. പക്ഷെ പിന്നെ ഉള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്ത് നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കാരണം ഇവർ വിഷമിക്കുന്നു എന്നുള്ളൊരു സംഭവമുണ്ട്. അത് ഭയങ്കര ഭയങ്കര ഒരു വിഷമമുള്ളൊരു ഫീലാണ്. അതിലൊക്കെ ഓവർകം ചെയ്യാൻ വേണ്ടി തെറാപ്പി തന്നെയായിരുന്നു സഹായിച്ചത്. ഇത് നമ്മളായിട്ടുള്ള ഒരു ചോയ്സ് അല്ല, നമ്മൾ ഗതിയില്ലാത്തത് കൊണ്ട് നമ്മൾ സ്വത്വം നമ്മൾ വെളിയിൽ പറയുന്നതാണ്. അല്ലാതെ ഇത് നമുക്ക് പെട്ടെന്ന് ആ ഓക്കെ നാളെ മുതൽ ഞാൻ പെണ്ണായിട്ട് ജീവിക്കാം അങ്ങനെ തീരുമാനിക്കുന്ന ഒരു സംഭവമല്ല. അത് മനസ്സിലാക്കണം എല്ലാവരും. അപ്പോൾ നമ്മളായിട്ട് അവർക്കത് ഉണ്ടാക്കുന്നതല്ല. അപ്പോൾ അത് കൂടുതൽ കോപ്പപ്പ് ചെയ്യാൻ ഒക്കെ സഹായിച്ചു.
പിന്നെ ഫ്രണ്ട്സിനോട് കം ഔട്ട് ചെയ്തു, ചെറിയ അടുത്തടുത്തുള്ള. പിന്നെ ഈ കുട്ടിയോടാണ് ഞാൻ എൻ്റെ കൺഫർമേഷൻ ആയാൽ, I mean ഞാൻ തന്നെ ഉറപ്പിച്ചതിന് ശേഷം ആദ്യമായിട്ട് പറയുന്നത് ഈ കുട്ടിയോടാണ്. അപ്പം അപ്പോൾ ഞങ്ങൾ റിലേഷൻഷിപ്പിലല്ല, പക്ഷെ അപ്പം വളരെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്നുള്ള രീതിയിൽ ഭയങ്കര രീതിയിൽ നല്ല സപ്പോർട്ടീവായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ കൂടെയുള്ള എല്ലാ ഫ്രണ്ട്സും ചെറിയ ചെറിയ എനിക്കൊരു ധൈര്യക്കുറവൊക്കെ ഉണ്ടായിരുന്നു പറയാനെങ്കിലും എല്ലാവർക്കും അതിനെപ്പറ്റി നല്ല രീതിയിൽ അറിയുന്നതുകൊണ്ട് എല്ലാവരും ഭയങ്കര നല്ല പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നു. അപ്പം ഭയങ്കര ഒരു സേഫ് സ്പേസ് ആയിരുന്നു എൻ്റെ കോളേജ്.
പോപ്പ് വരെ ഇപ്പം സമീപ ദിവസങ്ങളിലാണ് പറഞ്ഞ അവരും നമ്മളിൽപ്പെട്ടവരാണ് എന്ന്. നേരത്തെ ഡോക്ടർ പറഞ്ഞത് വെച്ച് തന്നെ ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പം ഡോക്ടർ ഇത്തരത്തിൽ കമ്മൗട്ട് ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന എൻറ്റയർ സിസ്റ്റം ഏതൊക്കെയോ രീതിയിൽ പോസിറ്റീവായിട്ട് ഡോക്ടറുടെ കൂടെ നിന്നിട്ടുണ്ട്. ഇപ്പോഴും ഈ കാര്യങ്ങളൊക്കെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന, ഐഡൻറ്റിറ്റി പുറത്ത് പറയാൻ കഴിയാത്ത അത്ര രീതിയിൽ കുരുക്കിൽപ്പെട്ട് കിടക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റും ജീവിക്കുന്നുണ്ട്, കേരളത്തിലും കേരളത്തിന് പുറത്തും. അവരോട് ഡോക്ടർക്ക് എന്താണ് പറയാനുള്ളത്?
അവരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരോട് നമ്മുടെ സമൂഹം ആണ് അവരെ അങ്ങനെ ഇതാക്കിയിട്ടുള്ളത്. എനിക്കങ്ങനെ ഒരു സേഫ് സ്പേസ് കിട്ടിയത് കൊണ്ടാണ് എനിക്ക് എൻ്റെ സ്വത്വം വെളിയിൽ പറയാൻ പറ്റിയതും എല്ലാം. അപ്പം അവരോടെന്ന് പറയുമ്പോൾ അവർ പറ്റുന്ന രീതിയിൽ അങ്ങനെ ഒരു സ്പേസ് കണ്ടെത്തിയിട്ട് അവർക്ക് പറ്റുന്ന രീതിയിൽ അവർക്ക് എങ്ങനെയാണോ കംഫർട്ടബിൾ അതിനനുസരിച്ച് അവരടുത്ത് അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ പറ്റുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ചിലപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാവാം അങ്ങനെ അവർ ജീവിക്കേണ്ടി വരുന്നത്, ഫോഴ്സ്ഡായിട്ട് സൊസൈറ്റിയുടെ എക്സ്പെക്റ്റേഷൻസ് അനുസരിച്ച് അങ്ങനെ ജീവിക്കുന്നുണ്ടാവാം. അപ്പം അവരോട് എന്ത് പറഞ്ഞിട്ടും നമ്മൾ ആ ഒരു ഇത് ആ ഒരു സ്പേസ് നമ്മൾ ഒരുക്കി കൊടുക്കുക അല്ലാതെ നമ്മൾ അവരുടെ അടുത്ത് ഇങ്ങനെ ഒന്ന് പറഞ്ഞ് എന്താ പറയുക.